ഹാപ്പി ക്രിസ്മസ് രഞ്ജുമ്മ. സുഖമായിട്ടിരിക്കുന്നോ? അമ്മയൊക്കെ സുഖമായിരിക്കുന്നോ?
ഹായ്, നമസ്കാരം. അമ്മ സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു, എന്നോടൊപ്പം ഉള്ളവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
സന്തോഷം. രഞ്ജുമ്മയുടെ ഈ വർഷത്തെ ക്രിസ്മസ് എവിടെയാണ്? നാട്ടിൽ തന്നെയാണോ?
ഈ വർഷത്തെ ക്രിസ്മസ് ഞാൻ ദുബായിലാണ്, ഓറയോടൊപ്പമാണ്, ഒപ്പം എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം. അങ്ങനെ സുഹൃത്തുക്കൾ എന്ന് പറയാനായിട്ട് ആരും തന്നെ ഇല്ല. ഗീതിയും ലിജയും മാത്രമാണ് ദുബായിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ. അപ്പം അവർ രണ്ടുപേരുമായിട്ടുള്ള ആഘോഷങ്ങൾ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ അന്നത്തെ ആഘോഷം എങ്ങനെയാണെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എന്തായാലും ക്രിസ്മസ് ഇപ്രാവശ്യം ദുബായിലാണ്.
ഓക്കെ, എല്ലാം അടിപൊളിയാകട്ടെ. സ്വയം സ്വീകരിക്കൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷമാണല്ലേ? രഞ്ജുമയിലെ വ്യക്തിത്വത്തെ തിരിച്ചറിഞ്ഞ് അതിനെ സ്വീകരിച്ചത് തന്നെയാണോ ജീവിതത്തിലെ ആദ്യത്തെ വിജയം?
എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഡിസിഷൻ, ഞാൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ അതിലേക്കുള്ള യാത്ര അവിടെ എത്തിച്ചേർന്നതാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു വിജയം. വിജയമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, എൻ്റെ ജീവിതം. പലരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. എങ്കിൽ പോലും എൻ്റെ ജീവിതത്തിൽ ഒരടിസ്ഥാനം ഉണ്ടാകുന്നത് ഞാൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതലാണ്.
ഓക്കെ. ജീവിതത്തിന്റെ തുടക്കം മുതൽ സമൂഹത്തിൽ നിന്നുണ്ടായ സമീപനങ്ങൾ രഞ്ജുമയെ എങ്ങനെയാണ് സ്വാധീനിച്ചത്?
ഇന്ന് ഓർക്കുമ്പോൾ ഒരു ഞെട്ടലാണ്. കാരണം എറണാകുളം പോലുള്ളൊരു ജില്ലയിൽ അല്ലെങ്കിൽ സ്ഥലത്ത് അന്നത്തെ കാലഘട്ടത്തിൽ ജെൻഡർ എന്താണെന്നോ സെക്സ് എന്താണെന്നോ സെക്ഷുവാലിറ്റി എന്താണെന്നോ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക അത്ര ഈസി അല്ലായിരുന്നു. ഇന്നതിനെപ്പറ്റി സ്റ്റഡി ചെയ്യുവാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ആണ് പെണ്ണ് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സൊസൈറ്റി സംശയത്തിൻ്റെ കണ്ണുകളിലൂടെയാണ് നോക്കിക്കണ്ടിരുന്നത്. പക്ഷെ അവിടെ എല്ലാം പൊരുതുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ദൗത്യമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
മേക്കപ്പിന്റെ ലോകത്ത് വഴിതെറ്റി വന്നതാണെന്ന് ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് മേക്കപ്പ് ഒരു തൊഴിൽ മാത്രമല്ല, അത് രഞ്ജുമയുടെ ആത്മാവിന്റെ ഭാഷയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ജീവിതത്തിൽ ഒരിക്കലും മേക്കപ്പ് അല്ലാതെ വേറൊരു മേഖലയെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. വഴിതെറ്റി വന്നൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആദ്യകാലങ്ങളിൽ എനിക്ക് ഉപജീവന മാർഗമായിരുന്നു. പോകെ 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 എൻ്റെ ആത്മാവും പ്രാണനുമായി മാറിയ ഒരു ലോകമാണ് മേക്കപ്പ്.
ഏതൊരു മേഖലയിലും നമ്മുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. രഞ്ജുമ്മയ്ക്കും കുറേയേറെ മാറ്റി നിർത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഏതുതരം ചിന്തകളാണ് മുന്നോട്ട് പോകാനുള്ള ശക്തി നൽകിയത്?
ഈ മാറ്റി നിർത്തുക എന്നുള്ളതൊരു വലിയ ഒരു മാനസികമായിട്ട് നമ്മളെ തളർത്തുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെപ്പോഴും നമ്മൾ പൊരുതുക എന്നുള്ളതാണ്. പൊരുതുക എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ പൊരുതുക, നമുക്ക് എന്താകണമെന്നുള്ള ചിന്തയാണ്. ആ ചിന്തയിൽ നിന്നാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആകാൻ ശ്രമിക്കുന്നത്. നമ്മൾ തളർച്ചയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ തളർത്താൻ മാത്രമേ ആൾക്കാരുണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ വളരുന്നു എന്ന് കാണുമ്പോൾ കൂടുതൽ തളർത്താനായിട്ട് ആൾക്കാർ പിന്നെയും പിന്നെയും ഉണ്ടാകും. അപ്പം നമ്മുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുക എന്നുള്ളതിനേക്കാളുപരി ഈ ഭൂമി നമുക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന ചിന്തയാണ് എന്നെ മുന്നോട്ട് നയിച്ചത്.
അതെ, അത് വളരെ ശരിയാണ്. സിനിമാ മേഖലയിൽ നിന്നും ഇനി പിറകോട്ട് പോകില്ല എന്ന് തോന്നിയ സമയമുണ്ടായിരുന്നോ?
അങ്ങനെ സിനിമാ മേഖലയിൽ നിന്ന് പുറകോട്ട് പോകില്ല എന്ന് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. സിനിമാ മേഖല ഒരുപാട് അവഗണനകൾ തന്ന ഒരു ഇടമാണ്. അറ്റ് the same ടൈമിൽ ഞാനായിട്ട് തന്നെ നിന്നപ്പോൾ എനിക്ക് ഒരുപാട് ഇടങ്ങൾ തന്ന ഇടങ്ങളുമാണ്. ഒരു കാലഘട്ടത്തിൽ എൻ്റെ ഉപജീവന മാർഗമായിരുന്നു സിനിമാ മേഖല എന്ന് പറയുന്നത്. നല്ല നല്ല ബന്ധങ്ങൾ എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞൊരു മേഖലയാണ്.
ഈ പറയുന്ന പോലെ രഞ്ജുമ്മ ചെയ്ത് വൈറലായ ഒരുപാട് മേക്കപ്പുകളുണ്ട്. ഓരോരുത്തരുടെയും മുഖസൗന്ദര്യം അനുസരിച്ച് കൊടുക്കുന്ന മേക്കപ്പിന്റെ ഒരു ക്രിയേറ്റീവ് പ്രോസസ്സ് ഉണ്ടല്ലോ, അതെങ്ങനെയാണ്?
ഞാനെപ്പോഴും മേക്കപ്പ് ചെയ്യുമ്പോൾ എന്നിലെ ഞാൻ എങ്ങനെ ഇരിക്കും, ഞാനൊരു സ്ത്രീ ആയാൽ എങ്ങനെ ഇരിക്കും, അതായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ ഞാൻ ഓരോ മുഖങ്ങളിലും പരീക്ഷിച്ചു പോകുന്നത്. പിന്നീട് ഞാൻ ചെയ്യുന്ന ഓരോ ഓരോ വർക്കുകളിലും എൻ്റെ കയ്യൊപ്പ് പതിയണമെന്നെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. സ്പെഷ്യലി I മേക്കപ്പുകൾ ചെയ്യുമ്പോൾ, ഐബ്രോസുകൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഓരോ ബ്രൈഡുകളും അല്ലെങ്കിൽ ഓരോ വർക്കുകളും എൻ്റെ യാഥാർത്ഥ്യങ്ങളായിരുന്നു, എൻ്റെ സ്വപ്നങ്ങളുടെ യാഥാർത്ഥ്യങ്ങളായിരുന്നു.
അതെ, അതുകൊണ്ട് തന്നെ നമുക്കത് വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. രഞ്ജുമ്മയ്ക്ക് ഏറ്റവും സംതൃപ്തി നൽകിയ ഒരു ട്രാൻസ്ഫോർമേഷൻ വർക്ക് ഏതായിരിക്കും?
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി അല്ലെങ്കിൽ എന്നെ അംഗീകരിച്ച, ലോകം അംഗീകരിച്ച ആ ഒരു ട്രാൻസ്ഫോർമേഷൻ മേക്കപ്പ് എന്ന് പറയുന്നത് ഡോക്ടർ ആരതി പിള്ളയുടെ വർക്ക് തന്നെയായിരുന്നു.
എല്ലാവരുടെയും ജീവിതത്തിൽ പ്രചോദനമായി മാറിയ പലരും ഉണ്ടാകും അല്ലേ? രഞ്ജു അമ്മയ്ക്ക് പ്രചോദനമായ വ്യക്തികൾ ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് പ്രചോദനം നൽകിയിട്ടുള്ളവരെന്ന് പറയുന്നത് പ്രചോദനത്തിനേക്കാളുപരി എൻ്റെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരാളെ റോൾ മോഡലായിട്ട് എടുത്തിട്ടില്ല. എനിക്ക് ഇൻസ്പയർ ആയിട്ടുണ്ട് Mother Teresa, Mahatma Gandhi, Subhash Chandrabose, doctor Abdul Kalam, doctor Ambedkar, ഇവരുടെ എല്ലാ ജീവചരിത്രങ്ങൾ എനിക്ക് ഒരുപാട് ഇൻസ്പയർ ആയിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം എനിക്ക് ഇവരെ ആരെയും റോൾ മോഡലാക്കി കാണാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളും ഈ ഈ ഈ പറഞ്ഞ വ്യക്തിത്വങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ റോൾ മോഡൽ എപ്പോഴും ഞാൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് എന്നെ അങ്ങനെ സ്വാധീനിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിത്വമില്ല.
അതെ, ഒരുപാട് പേരിൽ നമ്മൾ ഇൻസ്പയർ ആകാറുണ്ട്. ഞാൻ തന്നെയാണ് എൻ്റെ റോൾ മോഡൽ എന്ന് കേൾക്കുന്നിടത്ത് ഒരു സുഖമുണ്ട്. ജീവിതത്തിന്റെ ഓരോ ഉയർച്ചയിലും ഏറ്റവും കൂടുതൽ പിന്തുണച്ചവര് കൂടെ ചേർന്ന് നിന്നവരാണോ അതോ ദൂരത്ത് നിന്നവരായിരുന്നോ?
ജീവിതത്തിൽ ഓരോ കാലഘട്ടങ്ങളിലും ഓരോ ഓരോ വ്യക്തിത്വങ്ങളാണ് നമ്മളെ ചേർത്ത് പിടിച്ചത്. ജീവിതത്തിന്റെ ചില ഘട്ടങ്ങളിൽ നമ്മളെ കൂടുതൽ ചേർത്ത് പിടിച്ചവരാണ് നമ്മളെ ഒറ്റപ്പെടുത്തിയത്. ഇതെല്ലാം എന്താ പറയുക, ഡിപ്പെൻഡിങ് ഓൺ സിറ്റുവേഷൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോ മനുഷ്യരും സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് വ്യതിചലിക്കുന്നത്. എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ചിട്ടുണ്ട്.
സ്വന്തം വ്യക്തിത്വം രൂപീകരിക്കാനുള്ള യാത്രയിൽ പലപ്പോഴും കത്തിയും അണഞ്ഞും ഉരുക്കിയെടുത്തതാണ് രഞ്ജു രഞ്ജിമാർ എന്ന ഈ വനിത. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ പഠിക്കുന്നത് പുതിയ പുതിയ പാഠങ്ങളാണ്. രഞ്ജുമ്മ ഏറ്റവും അവസാനമായി പഠിച്ച ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പാഠം ഏതാണ്?
ഈ ജീവിതം തിരഞ്ഞെടുത്തതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഞാൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റക്കുറച്ചിലുകളെല്ലാം തന്നെ എന്നെ മുന്നോട്ട് നയിക്കുവാനുള്ള ഒരു പാഠമായിട്ടാണ് ഞാൻ കരുതിയിരിക്കുന്നത്. ലോകത്ത് സ്നേഹമെന്ന് പറയുന്ന ഒരു ഫീല് സയന്റിഫിക്കലി പ്രൂഫ് ചെയ്യാത്തിടത്തോളം കാലം വരെ അതെന്നും ഫീലായിട്ട് തന്നെ നിലനിൽക്കും. നമ്മൾ ആരെ സ്നേഹിക്കുന്നു, നമ്മളെ ആര് സ്നേഹിക്കുന്നു, ഇതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഈ ഭൂമി ഉരുണ്ടതല്ല, പരന്ന് നീണ്ടു കിടക്കുകയാണെന്നുള്ള ആ ഒരു വിശ്വാസമാണ് പുതുതായിട്ട് ഞാൻ പഠിച്ച പാഠം. കാരണം നമ്മളെ സ്നേഹിക്കുവാനും നമ്മളെ മനസ്സിലാക്കുവാനും നമ്മൾ മാത്രമേ ഉള്ളൂ.
ഓരോ വിജയവും പരാജയവും രഞ്ജുമ്മയെ എത്രത്തോളം ബോൾഡാക്കി?
പരാജയം വിജയം എന്നതിനേക്കാൾ ഉപരി ഞാൻ എൻ്റെ ജീവിതത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. ഒപ്പം എന്നോടൊപ്പം സഹകരിക്കുന്നവരുടെ പ്രയാസങ്ങൾ കണ്ട് അതിന് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്. പരാജയം വിജയം എന്നതിനെ പറ്റി ഞാൻ ചിന്തിക്കാറേയില്ല. എന്നിലെ സ്ത്രീത്വത്തെ എനിക്ക് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളത് ഞാൻ എപ്പോഴും വളരെ തുറന്ന പുസ്തകമായിട്ട് തന്നെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരോടും. അപ്പം എന്നെ നയിക്കുന്നത് എൻ്റെ സ്വപ്നങ്ങളാണ്, എൻ്റെ യാഥാർത്ഥ്യങ്ങളാണ്.
അതെ, സ്വപ്നങ്ങൾ തന്നെയാകണം എപ്പോഴും നമ്മളെ നയിക്കുന്നത്. രഞ്ജുമ്മ എപ്പോഴും സ്വയം കൊടുക്കുന്നൊരു ഉപദേശം എന്താണ്?
വിശ്വാസം, നമ്മുടെ സമയം, നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്ന പരിഗണന അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുക്കുന്ന ബഹുമാനം, ഇതെല്ലാം പലപ്പോഴും കാറ്റിൽ പറന്നു പോകുന്ന അവസ്ഥ ഞാൻ നേരിടാറുണ്ട്. അപ്പം എന്നോട് ഞാൻ എപ്പോഴും എനിക്ക് സ്വയം ഞാൻ കൊടുക്കുന്ന ഉപദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇനിയും ആരെയും മനസ്സിലാക്കാൻ പഠിച്ചിട്ടില്ലേ, ഇത്രയൊക്കെ നീ പഠിച്ചിട്ടും ഇനിയും നീ പഠിച്ചിട്ടില്ലേ, ഇപ്പോഴും എല്ലാവരും എന്ത് കണ്ടാലും അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും അതങ്ങ് വിശ്വസിച്ച് അവരുടെ സന്തോഷത്തിന്റെ കൂടെ നിൽക്കുകയല്ലേ ചെയ്യുന്നത്. നിന്റെ ദുഃഖത്തിൽ നിന്റെ കൂടെ ആരും തന്നെ ഇല്ലല്ലോ. അപ്പം ഇതാണ് എനിക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം.
അസിസ്റ്റന്റ് ഡയറക്ടർ, കോസ്റ്റ്യൂം ഡിസൈനർ അങ്ങനെ പലതും ആയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും സന്തോഷം നൽകുന്നത് മേക്കപ്പ് തന്നെയാണോ?
തീർച്ചയായിട്ടും എല്ലാ മേഖലകളിലും ഞാൻ ജസ്റ്റ് ഒന്ന് പോയി കയ്യൊപ്പിട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും makeup, without makeup nothing else. Ranju Ranjimar, ഇതാണ് രഞ്ജു എന്ന് പറയുന്ന ആള്. മേക്കപ്പിന്റെ പുതിയ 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 പാഠങ്ങൾ കണ്ടെത്തുക, പുതിയ പുതിയ അപ്ഡേഷൻസുകൾ, ഇതൊക്കെ തന്നെയാണ്. അറ്റ് the same ടൈമിൽ എന്നിലുള്ള ചെറിയ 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 ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ പ്രകടമാക്കുവാൻ അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഭിനയത്തിന്റെ മേഖലകളിലേക്കും അല്ലെങ്കിൽ ഡയറക്ഷൻ മേഖലകളിലേക്കും പാട്ടിലേക്കും ഒക്കെ പോകുന്നത്.
സ്നേഹം എന്ന വാക്കിന്, ബന്ധം എന്ന വാക്കിന് രഞ്ജുമ്മ നൽകുന്ന നിർവചനം എന്താണ്?
ഈ സ്നേഹമെന്ന് പറയുന്നത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, അത് ശരിക്കും സയന്റിഫിക്കലി പ്രൂഫ് ചെയ്യാത്തൊരു ഫീലാണ്, അത് എക്സ്പ്രസ് ചെയ്യപ്പെടേണ്ടതാണ്. ബന്ധമെന്ന് പറയുന്നത് ആ സ്നേഹത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിന് രണ്ടിനും വലിയ മൂല്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ സ്നേഹിച്ച് പരാജയപ്പെട്ടു പോയ ഒരാളാണ്. നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുവാൻ ഞാനെടുത്ത എഫോർട്ടുകൾ പരാജയപ്പെട്ടു പോയ ഒരാളാണ് എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് ബന്ധങ്ങളും സ്നേഹങ്ങളും എന്ന് കേൾക്കുമ്പോൾ പേടിയാണ്.
എനിക്ക് തോന്നുന്നു അതൊരു പൊതുസത്യമാണ്. ആത്മകഥയെക്കുറിച്ച് ചോദിക്കുമ്പോൾ കുട്ടിക്കൂറ എന്ന പേര് എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. ആ ബുക്കിന് കുട്ടിക്കൂറ എന്ന പേര് കൊടുത്തത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലെ അനുഭവത്തെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് കൊണ്ടാണോ?
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാത്ത ഒരു പേരാണ് കുട്ടിക്കൂറ. ആ കുട്ടിക്കൂറ എന്ന് പറയുന്നൊരു സുഗന്ധമാണ്. ആ സുഗന്ധം ഇന്നും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. എവിടെയോ നഷ്ടപ്പെട്ടു പോയ എൻ്റെ ഒരു ബാല്യകാലത്തിലെ, അല്ലെങ്കിൽ ഞാൻ എന്നെ തിരിച്ചറിഞ്ഞ നിമിഷത്തില് ഞാൻ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അമ്മയായി നിന്ന ആ ഒരു കാലഘട്ടത്തിൽ എന്നെ ഒരുപാട് സ്നേഹിക്കുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്ത ആ ഓർമ്മപ്പെടുത്തലാണ് കുട്ടിക്കൂറ എന്ന് പറയുന്ന ആ ഒരു പദം. അതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറി പോകില്ല എന്ന് വിശ്വസിക്കുന്നു.
ആ ബുക്കിൽ ഞാൻ ഇങ്ങനെ കണ്ടു, പുരുഷ ശരീരത്തിന്റെ തടവറയിൽ ബന്ധിതമായ അലകടൽ പോലെ ഒരു പെൺമനസ്. ആ കലികൊണ്ട കടലും ഉള്ളിൽ പേറി സ്വത്വവും സ്വാതന്ത്ര്യവും തിരഞ്ഞ് ഒരുവൾ തുഴഞ്ഞ ദൂരങ്ങളുടെ കഥയാണ്. ശരിക്കും അത് കലിപൂണ്ട കടലായിരുന്നോ, അതോ താൻ എന്താണെന്ന തിരിച്ചറിവിൽ സന്തോഷത്തിന്റെ തിരകൾ നിറഞ്ഞ ഒരു കടലായിരുന്നോ? ഒരു സംശയമാണ്.
അല്ല, ആ ഒരു ആഴക്കടലിലെ തിരയ്ക്ക് ഒരു വാശിയും വൈരാഗ്യവും ഉണ്ടായിരുന്നു. അത് ഞാനായി കാണാത്ത, അല്ലെങ്കിൽ എന്നെ ഞാനായി അംഗീകരിക്കാത്ത സൊസൈറ്റിക്ക് മുമ്പിൽ ഞാൻ അലറുകയായിരുന്നു. ആ അലർച്ചയാണ് തിരമാലകൾ.
പതുക്കെ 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 അത് ശാന്തമായി ഒഴുകിയത് ഞാൻ ഞാനായി മാറിയപ്പോഴാണ്.
ഓക്കെ, മനസ്സിലായി. രഞ്ജു രഞ്ജിമാർ എന്ന വ്യക്തി പലർക്കും ഒരു റോൾ മോഡലാണ്. ഈ ഒരു നിലയിൽ എത്തിയപ്പോൾ രഞ്ജു അമ്മയ്ക്ക് സമൂഹത്തോട് തോന്നുന്ന ഉത്തരവാദിത്തം എന്താണ്?
പലരും എന്നോട് പറയാറുണ്ട്, രഞ്ജുമ്മ ഞങ്ങളുടെ റോൾ മോഡലാണ്. ഞാൻ അവരെല്ലാം തിരുത്താറാണ് പതിവ്. ലോകത്ത് നമ്മൾ ആരെയും റോൾ മോഡലാക്കി എടുക്കാൻ പാടില്ല. നമ്മുടെ റോൾ മോഡൽ നമ്മൾ തന്നെയായിരിക്കണം. കാരണം നമ്മുടെ നെഗറ്റീവും നമ്മുടെ പോസിറ്റീവുകളും ഒക്കെ അറിയാവുന്ന വ്യക്തികൾ നമ്മൾ തന്നെയാണ്. നമ്മളെ 10 മാസം നൊന്ത് പ്രസവിച്ച അമ്മയ്ക്ക് പോലും 90% നമ്മളെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മൾ ആരാണെന്ന് നമുക്ക് മാത്രമാണ് അറിയുന്നത്. അപ്പം നമ്മുടെ പോരായ്മകളെ ഉൾക്കൊണ്ട് അതിനെ പോസിറ്റീവ് ആക്കുവാൻ ശ്രമിക്കുക. നമ്മുടെ പോസിറ്റീവുകൾ മറ്റുള്ളവർക്ക് ഗുണപ്രദമാകുന്ന തരത്തിൽ ജീവിക്കുക. അവിടെയാണ് നമ്മുടെ റോൾ മോഡൽ വിജയിക്കുന്നത്. അപ്പോൾ നമ്മുടെ റോൾ മോഡൽ നമ്മളായി തന്നെ ഇരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങളാണ് രഞ്ജുമ്മ നമുക്കായി പങ്കുവയ്ക്കുന്നത്. നമുക്കതിലേക്ക് തിരികെ വരാം. കൂടെയുള്ളത് ഞാൻ ജൂലി ഗണപതി. ഒരുപാട് കാര്യങ്ങൾ രഞ്ജുമ്മ ഞങ്ങളോട് പങ്കുവച്ചു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഈ ക്രിസ്മസ് ദിനത്തിൽ വളരെ മനോഹരമായ നിമിഷങ്ങൾ ഞങ്ങൾക്ക് തന്നതിന്. റേഡിയോ ലൈമിന്റെ പ്രേക്ഷകരോട് രഞ്ജുമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. സന്തോഷം എന്ന് പറയുന്നത് നമ്മൾക്കൊരാൾ കൊണ്ടു തരുന്നതല്ല. നമ്മുടെ സന്തോഷങ്ങൾ തേടി നമ്മൾ നടക്കേണ്ടതില്ല. നമ്മുടെ സന്തോഷങ്ങൾ നമുക്കുള്ളിൽ തന്നെയുണ്ട്. അത് തിരിച്ചറിയപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ സന്തോഷങ്ങളുടെ വ്യാപ്തി കൂട്ടുന്നത്. അപ്പോൾ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് പലപ്പോഴെങ്കിലും നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക, who am I? നമ്മുടെ സന്തോഷങ്ങൾ അവിടെയുണ്ട്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ക്രിസ്മസുകൾ മാത്രമല്ല, നമുക്ക് ഓരോ ആഘോഷങ്ങളും ആഘോഷങ്ങളാണ്. അപ്പം അതിൻ്റെ മൂല്യത്തെ മുൻനിർത്തി തന്നെ ഓരോ ആഘോഷങ്ങളെയും കാണുക, മനുഷ്യനെ മനുഷ്യനായി കാണാൻ ശ്രമിക്കുക. ഇവിടെ വൈവിധ്യങ്ങൾ ഒരുപാടുണ്ട്. അതിനെ വൈകല്യങ്ങളെന്ന് ചിത്രീകരിക്കാതെ മനുഷ്യരെ മനുഷ്യരായിട്ട് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടാകുക എല്ലാവർക്കും.
Thank you രഞ്ജുമ്മ. ഈ ക്രിസ്മസും വരാനിരിക്കുന്ന പുതുവർഷവും രഞ്ജുമ്മയ്ക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും എല്ലാവിധ വിജയങ്ങളും കൊണ്ടു തരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു ക്രിസ്മസ് ഒരു സ്പെഷ്യൽ ആക്കി തന്നതിന് ഒത്തിരി നന്ദിയുണ്ട്. ഒരിക്കൽ കൂടി രഞ്ജുമ്മയ്ക്കും കുടുംബത്തിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
ഇത്രയും നേരം എന്നെ കേട്ടുകൊണ്ടിരുന്ന റേഡിയോ ലൈമിൻ്റെ പ്രേക്ഷകർക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്ന് 1000 ക്രിസ്മസ് ആശംസകൾ. ഒപ്പം Julie, thank you so much and God bless you. Wish you a good future in your life. ഒരുപാട് സന്തോഷം ജൂലി ഗണപതിയെ പരിചയപ്പെടുവാനും ഇത്രയും നല്ലൊരു ഇൻ്റർവ്യൂവിൽ സംബന്ധിക്കാനും കഴിഞ്ഞതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. Once again wish you happy Christmas and happy new year.
പരസ്പരം സ്നേഹിക്കാനും ചേർത്തു പിടിക്കാനും ഈ വാക്കുകൾ നമുക്ക് പ്രചോദനമാകട്ടെ. രഞ്ജുമ്മയുമായിട്ടുള്ള മനോഹരമായ ഈ സംസാരം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. ഞാൻ ജൂലി ഗണപതിയാണ്. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.